കർത്താവിൻ്റെ വചനം ഈ ലോക ജീവിതത്തെ എങ്ങനെ മനോഹരമാക്കാം എന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുന്ന ഉപാധിയാണ്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, 2 വർഷങ്ങൾക്ക് മുമ്പ് വനാന്തരങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ കുറേ പിള്ളേരെക്കുറിച്ച്. ഒരു വിമാനം തകർന്ന് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് വനത്തിൽ പെട്ടുപോയ കുറേ കൊച്ചു കുഞ്ഞുങ്ങൾ വളരെ അത്ഭുതകരമായി അവരുടെ ഗവൺമെൻറ് അവരെ രക്ഷിച്ചു. എവിടെയാണെന്ന് ഞാനിപ്പോൾ ഓർക്കണില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ ആ സംഭവം മങ്ങാതെ അവശേഷിക്കുന്നുണ്ട്. അതൊരു വലിയ വാർത്തയായിരുന്നു മാധ്യമങ്ങളിൽ. ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കുഞ്ഞുങ്ങളെ നിബിഡമായ വനത്തിനുള്ളിൽ നിന്ന് കണ്ടെത്തിയത്. നാടിൻ്റെ പട്ടാളം ഏറെ കഷ്ടപ്പെട്ട് ആ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാൻ അവരാദ്യം ചെയ്ത പണി ഒരുപക്ഷെ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഓർക്കണ്ടാവും. ആദ്യം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നല്ല ചെയ്തേ. ഈ കുഞ്ഞുങ്ങൾ എവിടെയുണ്ടെന്ന് ഒരു പിടിയുമില്ലാതിരുന്ന പട്ടാളം ആകാശത്തു നിന്ന് ഹെലികോപ്റ്ററുകളിൽ ലക്ഷക്കണക്കിന് ലീഫ്ലെറ്റുകൾ ഈ കാട് മുഴുവനും വിതറി. അതായിരുന്നു ആദ്യത്തെ പരിപാടി. ഈ കാട് മുഴുവനും ലക്ഷക്കണക്കിന് ലീഫ്ലെറ്റുകൾ കൊച്ചു സന്ദേശം എഴുതി പ്രിൻ്റ് ചെയ്ത് കാടിന് മുകളിലൂടെ ഹെലികോപ്റ്റർ പറത്തി ആ കാട് മുഴുവനും അവർ വിതറിയിട്ട്. ആ ലീഫ്ലെറ്റുകളിൽ എഴുതിയത് മറ്റൊന്നുമല്ല, മക്കളല്പം പോലും ഭയപ്പെടണ്ട, ഞങ്ങൾ നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്.
രക്ഷപ്പെട്ടു കഴിഞ്ഞ കുഞ്ഞുങ്ങളിൽ ഏറ്റവും മൂത്തത് പത്രക്കാരോട് പറഞ്ഞത് അതാണ്, ആദ്യം പിടിച്ചു നിൽക്കാനുള്ള ബലം കിട്ടിയത് ഈ ലീഫ്ലെറ്റ് വായിച്ചപ്പോഴാണ്. ഒരു നാട് മുഴുവനും ആരൊക്കെയോ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നൊരു ചിന്ത ഈ കൊടുങ്കാട്ടിലും പിടിച്ചു നിൽക്കാൻ വല്ലാണ്ട് ബലപ്പെടുത്തി. പിന്നീടാണ് അവർ ഭക്ഷണം വെതറിയത്. ഈ ഹെലികോപ്റ്റർ തകർന്നു വീണു, ചെറുവിമാനം തകർന്നു വീണു എന്ന് കരുതുന്ന പരിസരം മുഴുവനും അവർ ആദ്യം വിതറിയത് ലീഫ്ലെറ്റും പിന്നീട് ഭക്ഷണവുമാണ്. വേദനകളുടെ കഷ്ടപ്പാടുകളുടെ ഈ ലോകത്ത് നമ്മൾ ഭയപ്പെടരുതെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ദൈവം വിതറിയിട്ടിട്ടുള്ള വചനമാണ് സത്യവേദ പുസ്തകം. ജീവിതത്തിൽ വല്ലാണ്ട് നിരാശ വരുമ്പോൾ, വേദനകളും കഷ്ടപ്പാടുകളും വരുമ്പോൾ, ഉത്തരം കിട്ടാത്ത അസ്വസ്ഥതകൾ പെരുകുമ്പോൾ നമുക്ക് ആശ്വാസവും ബലവും സത്യവേദ പുസ്തകം നമുക്ക് പരിചയപ്പെടുത്തുന്ന നമ്മുടെ ദൈവമാണ്. അങ്ങനൊരു കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ചിന്ത, അങ്ങനെ ഒരു ദൈവം ഇനിയും ഉപേക്ഷിച്ചിട്ടില്ല എന്നൊരു ബോധ്യം ഏത് വേദനയുടെ കൊടുങ്കാട്ടിലും പിടിച്ചു നിൽക്കാനുള്ള ബലം നമുക്ക് തരും. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ആത്മീയ നേതാക്കന്മാർ, അച്ഛന്മാർ ഇത്തരത്തിലുള്ള കൺവെൻഷനുകൾ പ്രചോദിപ്പിക്കുന്നതും അതിന് നേതൃത്വം കൊടുക്കുന്നതും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കടന്നു പോകുന്ന അവസ്ഥകൾ അത്ര നല്ലതൊന്നുമല്ല. ഒട്ടേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചുറ്റുപാടുകളുമുണ്ട്. പക്ഷെ ഉണർന്നിരിക്കാനും ദൈവത്തെ അറിഞ്ഞു ജീവിക്കാനും കർത്താവ് നമുക്ക് തരുന്ന ഇത്തരത്തിലുള്ള അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ഒരു ശ്രദ്ധ, ആത്മാവിൻ്റെ ഒരു ജാഗ്രത നമ്മുടെ ജീവിതത്തിൽ നാം പുലർത്തണം. ഇതാണ് അച്ഛന് പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്. നാം വായിച്ചു കേട്ട വചനഭാഗത്തേക്ക് വരികയാണ്. പഴയ നിയമത്തിലെ മോശ നമുക്ക് വളരെ പരിചിതനായ ഒരു വ്യക്തിയാണ്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ നേതാവാണ് അയാൾ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഉന്നത വിദ്യാഭ്യാസത്തിന് പോയ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പങ്കുവച്ചൊരു കാര്യമാണ്. അയാൾ പറഞ്ഞു, അച്ഛാ, എൻജിനീയറിങ് ക്ലാസ്സിൽ, മാനേജ്മെൻറ്റ് ക്ലാസ്സിൽ ഞാൻ പഠിച്ചപ്പോൾ അന്നെൻ്റെ ഗുരു എന്നോട് പറഞ്ഞിട്ടുണ്ട്, അന്ന് പഠിപ്പിച്ച അധ്യാപകൻ എന്നോട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, മാനേജ്മെൻറ്റ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഴയ നിയമത്തിലെ മോശേനെ കണ്ട് പഠിക്കണമെന്ന്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മാനേജരാണ് മോശ. അങ്ങനെയാണ് ഈ മാനേജ്മെൻറ്റ് പഠനം പഠിക്കുന്നവരൊക്കെ അറിഞ്ഞിട്ടുള്ളത്. If you want to study management, look at the Moses of the Old Testament. പഴയ നിയമത്തിലെ മോശയെ കണ്ട് പഠിക്കണം മാനേജ്മെൻറ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ. നമ്മളൊക്കെ മാനേജർമാരാണ്. വീട് മാനേജ് ചെയ്യണവരുണ്ട്, ബിസിനസ് മാനേജ് ചെയ്യുന്നവരുണ്ട്, സ്കൂള് മാനേജ് ചെയ്യുന്നവരുണ്ട്, ഇടവക മാനേജ് ചെയ്യുന്നവരുണ്ട്, പാർട്ടി സംവിധാനങ്ങളെ മാനേജ് ചെയ്യണ എല്ലാവരിലും ഉണ്ട് ഒരു മാനേജർ. ഏറ്റവും വലിയ മാനേജർ മോശയാന്നാ പറയണേ. ഒന്നും രണ്ടും മനുഷ്യരെ കൊണ്ടല്ല ഇയാൾ നടന്നത്. ഇയാൾക്ക് ചെറുപ്പമല്ല, നല്ല പ്രായമുള്ളൊരു മനുഷ്യനാ, ഭയങ്കര വൃദ്ധനാണ് മോശ. ഞാനീ നമ്മുടെ കൺവെൻഷൻ്റെ പോസ്റ്റർ കാണുമ്പോൾ നോക്കിയായിരുന്നു, എനിക്ക് മാത്രം മുടിയില്ല, ബാക്കിയുള്ളവർക്കൊക്കെ മുടിയുണ്ട്. എൻ്റെ മുടി അതിലിങ്ങനെ ലയിച്ചു പോയേക്കാണ്. മോശ ഇതുപോലെ നല്ല വൃദ്ധനായ ഒരു മനുഷ്യനായിരുന്നു. എൻ്റെ പുറകിലിരിക്കുന്ന അച്ഛന്മാർക്കൊക്കെ എന്നേലും പ്രായമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അവർക്ക് ഡൈ ചെയ്ത് കൊടുക്കാനൊക്കെ ആരാണ്ടൊക്കെ ഉണ്ട്. അത് കാരണമാണ് അവരുടെ തല അങ്ങനെ ഇരിക്കണതും, അങ്ങനെ ഒരെണ്ണം ഇല്ലാത്തത് കൊണ്ടാണ് എൻ്റെ തല ഇങ്ങനെ ഇരിക്കണതും. നല്ല പഞ്ഞിക്കുടം പോലത്തെ തലയായിരുന്നു മോശയ്ക്ക്. 40 വയസ്സ് വരെ അയാൾ ഫറവോയുടെ വീട്ടിലായിരുന്നു. 40-ാമത്തെ വയസ്സിലാണ് ദൈവം മോശേനെ വിളിക്കണത്. 40-ാമത്തെ വയസ്സിലാണ് ദൈവം മോശേനെ വിളിക്കണത്.
40 വർഷം അയാൾ ഇസ്രായേൽക്കാര്യം കൊണ്ട് നടന്നു. 40 വർഷം അദ്ദേഹം ഈ മരുഭൂമിയിൽ ആടിനെ മേയിച്ച് നടന്ന്, അമ്മായിപ്പൻ്റെ ആടിനെ. 40-ാമത്തെ വയസ്സിൽ കൊലപാതകം, 40-ാമത്തെ വയസ്സിൽ ഈജിപ്തിൽ നിന്ന് പുള്ളി ഓടി, 40 വർഷം ആട് മേയ്ക്കണ ഇടയൻ്റെ പണി ചെയ്ത്. അപ്പം 80-ാമത്തെ വയസ്സിലാണ് കത്തുന്ന മുൾപ്പടർപ്പിൽ മോശ ദൈവത്തെ കാണണത്. 80 വയസ്സുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഫറവോടടുത്ത് ചെന്ന് ഈ ദരിദ്രവാസികളെ മുഴുവനും പൊക്കി ഈ മരുഭൂമിയിലൂടെ മുഴുവനും മോശ നടക്കണത്. 40 കൊല്ലം. മരിക്കുമ്പോൾ 120 വയസ്സാണ്. ചില്ലറ പ്രായമല്ല അയാൾക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒന്നും രണ്ടും ആൾക്കാരെ അല്ല മോശ കൊണ്ടുപോയത്. ചരിത്രമാണല്ലോ. ഒന്നും രണ്ടും മനുഷ്യരല്ല. ബൈബിളിൽ പല സ്ഥലത്ത് പല കണക്ക്. ഒരു സ്ഥലത്ത് പറഞ്ഞേക്കണ കണക്ക് 6 ലക്ഷം പുരുഷന്മാരുണ്ടായിരുന്നെന്നാണ്. 6 ലക്ഷം പുരുഷന്മാർ. ഇവിടുത്തെ കണക്ക് തന്നെ പിടിച്ച പുരുഷന്മാരുടെക്കാളും ഒരു ഇരട്ടി സ്ത്രീകളുണ്ട്. അങ്ങനെ തന്നെ പിടിച്ചു നോക്കിയാൽ മതി, ഏതാണ്ടൊരു 12-15 ലക്ഷം സ്ത്രീകൾ. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ ഈ മനുഷ്യരെ. 6 ലക്ഷം പുരുഷന്മാർ, അതിൻ്റെ രണ്ടിരട്ടി സ്ത്രീകൾ. പിന്നെ നിങ്ങൾക്കറിയാലോ, പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കണത് ഇസ്രായേൽക്കാർക്ക് പിള്ളേരെന്ന് പറഞ്ഞ ദൈവാനുഗ്രഹമാണ്. ഒന്നും രണ്ടൊന്നൊന്നും ഒരിടത്തില്ല. യാക്കോബിന് തന്നെ 13 എണ്ണമാണ്. ആ കണക്ക് വെച്ചൊന്ന് പിടിച്ചാ എത്ര പിള്ളേരുണ്ടായിണ്ടാവും മോശയുടെ കൂടെ? സങ്കൽപ്പിക്കാൻ പോലും പറ്റൂല. ഒരു 10 ഇരട്ടി പിള്ളേര്, അതായത് മിനിമം ഒരു 60 ലക്ഷം. ആടുമേയ്ക്കലാണ് പണി. കൂട്ടത്തിൽ കോഴിയും താറാവും ഉണ്ട്. ഒരു വീട്ടിൽ എത്ര എണ്ണം മിനിമം ഉണ്ടാവും ആടും കോഴിയും പശുവും പോത്തൊക്കെ ആയിട്ട്? എല്ലാത്തിനെയും തടുത്തുകൂട്ടിയാ മോശ നടക്കണത്. നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക, ആ പോക്ക് എങ്ങനെയായിരിക്കുന്നു. അതും ടാറിട്ട റോട്ടിക്കൂടെയൊന്നുമല്ല, മരുഭൂമിയിലൂടെയാണ് യാത്ര. അയാൾ ചെങ്കടലാണ് മുറിക്കണത്. പലപ്പോഴും ഈ മോശയെ കണ്ട് നമ്മൾ അത്ഭുതം കൂറും. കാരണം ഇയാൾക്ക് എങ്ങനെ ഇതിന് സാധിച്ചു എന്നുള്ളതാണ്. എങ്ങനെ ഈ മനുഷ്യന് ഇത്രയും മനുഷ്യരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റി? ഞങ്ങൾ അച്ഛന്മാർ അവനവൻ്റെ ഇടവക തന്നെ ഒരു കണക്കിനാണ് വലിച്ചു കയറ്റി അപ്പുറത്തെത്തിക്കണത്. ചില്ലറ പണിയൊന്നുമല്ല.
നിങ്ങൾക്കറിയാലോ, രണ്ട് മക്കൾ വീട്ടിലുണ്ടെങ്കിൽ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്ന്. 5 മണി 6 മണി നേരത്ത് വിറ്റ് സ്കൂള് വിട്ട് വരുമ്പോൾ പേടിച്ച് വിറച്ചാണ് വീട്ടിലെ അമ്മമാരൊക്കെ ഇരിക്കണേ. പിടിച്ച് തിന്നാനുള്ള വിശപ്പായിട്ടാണ് വരണേ. എന്തെങ്കിലും ആ നേരത്ത് മുമ്പിൽ ഇട്ട് കൊടുത്തില്ലെങ്കിൽ ആളെ പിടിച്ച് തിന്നും. അമ്മാതിരി വിശപ്പായിട്ട പിള്ളേർ പഠിച്ച് മറച്ചിട്ടാ വരണത്. രണ്ട് പിള്ളേരെ നോക്കാൻ നമ്മൾ എന്തോരം കഷ്ടപ്പെടുന്നു. ഒരു കുടുംബത്തെ ഒരു കണക്കിന് കരകയറ്റാൻ നമ്മൾ എന്തോരം ബുദ്ധിമുട്ടണ്. ഒരിടവകയെ നേരാവണ്ണം മുന്നോട്ട് നയിക്കാൻ ഞങ്ങൾ എന്തോരം വില കൊടുക്കണ്. അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഈ മോശ എന്ന് പറയുന്നവൻ്റെ പ്രാഗൽഭ്യം ചിന്തിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. 1 കോടിയോളം മനുഷ്യരെയും കൊണ്ട് ഈ മനുഷ്യനിങ്ങനെ നടന്ന് 40 കൊല്ലം, അതും നേരായ വഴിയുമല്ല. ഞാൻ ആദ്യമൊക്കെ ഈ ചെങ്കടൽ മുറിക്കണ കഥ വായിക്കുമ്പോൾ എനിക്കൊക്കെ വല്ലാണ്ട് കുളിര് കോരിയുണ്ട്. ചെങ്കടലൊക്കെ മുറിക്കാന്ന് പറഞ്ഞാൽ അടിപൊളി പെർഫോമൻസാണ്. വടി നീട്ടി പിടിക്കണ്, കടല് പിളരണ്, എല്ലാനും വരണ്ട കടലിലൂടെ അപ്പുറം കയറണ്. ഞാനൊക്കെ വിചാരിച്ചത് ഷോർട്ട് കട്ടാണെന്നാണ്, ഇത് എളുപ്പം അങ്ങോട്ട് ചെല്ലൂലോ. പക്ഷെ പിന്നീട് വായിക്കുമ്പോഴറിയണേ ഒരു ഷോർട്ട് കട്ടും അല്ല. എത്ര വട്ടം മോശ ഈ എന്താ പറയുക ജോർദാൻ്റെ തൊട്ടടുത്ത് വരെ വരണുണ്ട്. വല്ലാത്തൊരു യാത്രയാ ഇയാളുടേത്. ചുമ്മാ മരുഭൂമിയിലിട്ട് മോശേനെ കർത്താവ് ക്ഷഞ്ഞ ക്ഷഞ്ഞ വരപ്പിച്ച് 1000 വട്ടം അയാളെങ്ങനെ വട്ടപ്പാലം ചുറ്റിച്ച് തിരുവനന്തപുരം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ കൊണ്ട് നിർത്തി തൃശ്ശൂർക്ക് പോ മോനെ എന്നും പറഞ്ഞ് തമിഴ്നാട്ടിലേക്കുള്ള ബസ്സിൽ കയറ്റി വിട്ട പാർട്ടിയാണ് കർത്താവ് മോശയോട്. അതാ ദൈവം മോശയോട് ചെയ്ത പണി. അത്രമാത്രം മോശേനെ കർത്താവ് കഷ്ടപ്പെടുത്തി. ഞാൻ എന്നും മോശയോട് ചോദിക്കും, എൻ്റെ പൊന്നു മോശെ, തനിക്കിതെങ്ങനെ സാധിച്ച്? എങ്ങനെയാ താൻ ഇത്രയും മനുഷ്യരെയും കൊണ്ട് ഈ 10-40 കൊല്ലം തെണ്ടിപ്പെറുക്കി നടന്നത്? ഞാൻ പലപ്പോഴും മോശയോട് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം മോശ വളരെ മോശമാണ്. ബൈബിളിൽ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല മോശയുടെ. മോശ ഒരു കൊലപാതകിയാണ്. He's a criminal. മോശ ഭയങ്കര വിക്കനാണ്. ഒരു ഡയലോഗ് പറയാൻ മോശയ്ക്ക് അറിയാൻ പാടില്ല. മോശ ഒരു സ്ഥലത്തും ഉറച്ചിരിക്കാത്തവനാണ്. മോശ എന്ന വാക്കിനർത്ഥം വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ടവൻ. നമുക്കറിയാം അരയന്നം എന്നൊരു അർത്ഥഭേദം കൂടിയുണ്ടെന്നാ പറയണേ, ഒഴുകി നടക്കുന്നവൻ. അതുകൊണ്ട് തന്നെ ദൈവം അവനെ പിടിച്ച് മുമ്പിൽ നിർത്തിയത്. അവൻ ഇരിക്കില്ലല്ലോ, അവൻ നടന്നോളും, പിന്നാലെ ബാക്കിയുള്ള ഏറ്റങ്ങളും. അവൻ ഓരോടത്തും ഉറച്ചിരിക്കില്ല. മോശ 100 കുറവുകളുള്ളവനാ. തന്ത ആരാന്നറിയാണ്ടാണ് വളർന്നത് ഫറവോൻ്റെ വീട്ടിൽ.
അപ്പനാരാന്ന് മോശയ്ക്ക് അറിയാൻ പാടില്ല. പെങ്ങളുകൊച്ചിൻ്റെ അതിബുദ്ധി കാരണം സ്വന്തം അമ്മയുടെ മുല കുടിക്കാനുള്ള യോഗം മോശയ്ക്കുണ്ടായി. പക്ഷെ മുലകുടി മാറിയപ്പോൾ തള്ളേനെ ഫറവോ കൊട്ടാരത്തിൽ നിന്ന് ഇറക്കി വിട്ട് അപ്പനാരെന്നറിയാതെ വളർന്നവൻ മോശ. ആന്തരിക മുറിവിൻ്റെ കൂടാരം. അതുകൊണ്ട് തന്നെ ക്ഷിപ്ര കോപി. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അടിയാണ്, അതും ഒന്നൊന്നര അടിയാണ്. അങ്ങനെ ഒരെണ്ണത്തിന് അടിച്ചതാണ്, അത് ചത്തുപോയി. മോശ കൊലപാതകി, മോശ വിക്കൻ, നമ്മളെക്കാളൊക്കെ വളരെ സ്റ്റാൻഡേർഡ് കുറഞ്ഞവൻ. പക്ഷെ അവനെ കൊണ്ട് ദൈവം എന്തൊക്കെ പരിപാടികളാണ് കാണിച്ചേ. മോശ ദിക്കുകളോട് കൽപ്പിക്കുമ്പോൾ കാടപ്പക്ഷികൾ വരും. മോശ ആകാശത്തേക്ക് അലറുമ്പോൾ മന്ന പെയ്യും. മോശ വടി നീട്ടുമ്പോൾ കടല് പിളരും. എന്ന പെർഫോമൻസാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മോശ കടലിന് നേരെ വടി നീട്ടണ്, ചെങ്കടൽ രണ്ടായിട്ട് പിളരണ്. ഞാനൊരു 7-8 പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട് ഈ ചെങ്കടലിൽ. ചുമ്മാ അങ്ങനെ വല്ലപ്പോഴും പോവും ഈ വിശുദ്ധ നാട്ടിൽ. ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഒരു ബർമൂടിയൊക്കെ എടുത്തിട്ട് ഞാൻ ഈ കടലിൽ ഇറങ്ങും. ഇറങ്ങണമ്പോൾ തന്നെ കരയ്ക്ക് കിടക്കണ ഒരു വടിയെടുത്ത് ഞാൻ കയ്യിൽ പിടിക്കും. മോശയുടെ കയ്യിലൊരു വടിയുണ്ടായില്ല. കഴുത്തൊപ്പം വെള്ളത്തിൽ ഞാൻ ഇറങ്ങിക്കും. ഭയങ്കര പാടാ അതിനകത്ത് നിൽക്കാൻ, ഭയങ്കര കൂർത്ത കല്ലാണ് അതിൻ്റെ ഉള്ളിൽ, കാലൊക്കെ വേനെടുക്കും. ഇറങ്ങി നിൽക്കും ഞാൻ കഴുത്തൊപ്പം വെള്ളത്തിൽ. ഞാൻ അവിടെ നിന്നിട്ട് അലറും. മോശ അലറിയിപ്പം മാറിയ കടലാണല്ല, തന്തയില്ലാത്തവൻ അലറിയിപ്പോൾ കടൽ മാറിപ്പോയി. അപ്പനുള്ളവൻ പറഞ്ഞ കുറച്ചും കൂടി ഡീസൻ്റായിട്ട് എൻ്റെ അപ്പനാരാന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. വിക്കില്ലാത്തവൻ പറയുമ്പോൾ ചിലപ്പോൾ മാറുമായിരിക്കും. ഒരുത്തനെയും തല്ലിക്കൊന്നിട്ടില്ലാത്തവൻ പറഞ്ഞ ചിലപ്പോൾ മാറുമായിരിക്കും. ഞാൻ വലിയ പ്രതീക്ഷയോടെയാ വടിയെടുത്ത് നീട്ടിപ്പിടിച്ച് ഞാൻ അലറും, മാറിപ്പോട്ടെ മാറിപ്പോട്ടെ. ഒരു കടലും മാറണത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. മൂക്കിലും വായിലും ഉപ്പുവെള്ളം പോണതല്ലാണ്ട് കടലൊന്നും മാറില്ല. പക്ഷെ മോശ വടി നീട്ടുമ്പോൾ കടല് മാറണം. മോശ പാറപ്പുറത്തടിക്കുമ്പോൾ വെള്ളം പുറപ്പെടണം. എനിക്ക് പണ്ടൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, ഈ പാവം മോശേനെ കാനാൻ നാട് കാണാൻ കർത്താവ് അനുവദിച്ചില്ലല്ലോ. അതിൻ്റെ കാരണം പറയണത് പുള്ളി പാറപ്പുറത്ത് അടിച്ചു എന്നാണ്. കർത്താവിന് ഇഷ്ടമായില്ല. വെള്ളമില്ലാന്നും പറഞ്ഞ് ഇസ്രായേൽക്കാരും മോങ്ങിപ്പോ നിലവിളിച്ചപ്പോ ദൈവം പറഞ്ഞു, നീ ആ വടിയെടുത്ത് പാറയുടെ മുകളിലൊന്ന് നീട്ടിപ്പിടിക്ക്.
മോശ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പെർഫോമൻസ് കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ എന്ന് കരുതി കയ്യിലിരുന്ന മുട്ടം വടിവെച്ച് പാറമിട്ടൊരൊറ്റ അടി കൊടുത്ത്. അത് കണ്ടപ്പോൾ കർത്താവിനെ പിടിച്ചില്ല. തമ്പുരാൻ പറഞ്ഞ്, ഇത്ര ആർഭാടം വേണ്ടിട്ടാ, ഇവിടം വരെ ഉള്ളു. എനിക്ക് അന്ന് ദൈവത്തോട് ഭയങ്കര വിഷമം തോന്നി. ഈ പാവം ഒന്നില്ലെങ്കിലും ഈ വർഗത്തിന് ഇവിടം വരെ കൊണ്ടുവന്നതല്ലേ തമ്പുരാനെ, അപ്പുറത്ത് എത്തിച്ചിട്ട് കളത്തീർത്താൽ മതിയായിരുന്നു. ഒരു വടിക്കടിച്ചെന്നും പറഞ്ഞ് ഇമ്മാതിരി കോപിക്കേണ്ട കേസുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ കർത്താവിനോട് പരിഭവം പണ്ടൊക്കെ പറയാറുണ്ട്. അധികം നാളൊന്നായില്ല, 2-3-4 കൊല്ലം മുമ്പ് ഞാൻ സൗദി അറേബ്യ വഴി പോയി. അന്ന് ആരോ പറഞ്ഞ് തബൂക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് എന്ന്, അവിടെയാണ് നമ്മുടെ മോശ ഈ സർക്കസ് കാണിച്ചേക്കണേ, തബൂക്ക്. അവിടെ ചെന്നപ്പം ഞാൻ മുട്ടുകുത്തി കർത്താവിനോട് മാപ്പ് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം തമ്പുരാനെ, ഇത്രയും ആർഭാടാന്ന് എനിക്കറിയാൻ പണ്ടായില്ല. വേറൊന്നുമല്ല, കർത്താവ് മോശയോട് വടി നീട്ടിപ്പിടിക്കാനാ പറഞ്ഞുള്ളൂ. മോശ 50 മീറ്റർ 50 മീറ്റർ ഗ്യാപ്പിട്ട് ഓടി നടന്ന അടിച്ചേക്കണേ. ഒരു കിണറൊന്നല്ല, നിരത്തി കുഴിച്ചിട്ടേക്കാണ്. അപ്പം അവനെ വെച്ചേക്കാമോ? വെറുതെ അല്ല കർത്താവ് കോപിച്ചത്. തബൂക്കിൽ ചെല്ലുമ്പോൾ ആ കാഴ്ച നമുക്ക് കാണാം. ഒരു 50-100 മീറ്റർ ഗ്യാപ്പിട്ട് ഒരു 7-8 കുളമുണ്ട് മോശ അടിച്ചിട്ടേക്കണത് തബൂക്ക് എന്ന് പറയണ സ്ഥലത്ത്, സൗദി അറേബ്യയിൽ. അര കിലോമീറ്റർ അപ്പുറത്ത് കട്ടുപ്പാണ് വെള്ളത്തിന്. മോശ അടിച്ചിട്ടേക്കണിടത്തൊക്കെ നല്ല മധുരിക്കുന്ന ജലം, സൂപ്പർ വെള്ളം. കർത്താവിന് പ്രാന്തായി അവൻ്റെ ഈ പെർഫോമൻസ് കണ്ടപ്പോൾ. അതുകൊണ്ടാ ദൈവം മോശയോട് പറഞ്ഞേ ഇവിടം വരെ മതിയെന്ന്. ഒരു കിണർ കുത്താൻ പറഞ്ഞപ്പോൾ അവൻ 8 കുത്തി. മോശ ചില്ലറക്കാരനൊന്നുമല്ല. മോശ പ്രാർത്ഥിക്കാൻ പള്ളി കയറുമ്പോൾ ആകാശത്തു നിന്ന് ദൈവസാന്നിധ്യം മേഘരൂപത്തിലിറങ്ങി വന്ന് സമാഗമ കൂടാരത്തെ പൊതിയുന്ന പറയണേ. നമുക്കിങ്ങനെ വല്ല അനുഭവം ഉണ്ടായിണ്ടാ? പ്രാർത്ഥിക്കാൻ വേണ്ടി മോശ പള്ളി കയറുമ്പോൾ മേഘം വന്ന് പൊതിയുന്ന് ഈ പള്ളീനെ. കൊതിയായിട്ടുണ്ട് എനിക്കിതൊക്കെ വായിക്കുമേ. സ്നേഹിതനോടെന്ന പോലെ മോശ കർത്താവിനോട് വർത്തമാനം പറയും. നൂനിൻ്റെ മോൻ ജോഷുവ ഇതൊക്കെ കണ്ടും കേട്ടും സമാഗമ കൂടാരത്തിൻ്റെ പുറത്തുണ്ടായിരുന്നുവെന്ന് പുറപ്പാട് 32-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കും. മോശ പള്ളി കയറുമ്പോൾ മേഘം വരും അത്രേ. നമ്മൾ പള്ളി കയറുമ്പോൾ വല്ലതും വരാറുണ്ടോ? ഒന്നും വരാറില്ല. വീട്ടിലെ പട്ടി ചിലപ്പോൾ പിന്നാലെ വരും.
എൻ്റെ ലൈഫിലൊരു വല്ലാത്ത അനുഭവമുണ്ട്. ഞാനൊരു പള്ളിയിൽ ബലിയർപ്പിക്കാൻ ചെന്ന് ഇങ്ങനെ പിതാവിനും പുത്രനൊക്കെ വെച്ച് കുർബാന ബലി അങ്ങോട്ട് തുടങ്ങിയതാണ് എനിക്ക് ഓർമ്മയുള്ളത്. ഞങ്ങനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പറഞ്ഞു തീർന്നില്ല, ഡും കരണ്ട് അങ്ങോട്ട് പോയി. കറക്റ്റായിട്ട് അങ്ങോട്ട് പോയി. മുമ്പിൽ നിന്നൊരമ്മച്ചി ഇത്തിരി ഉറക്കെ പറഞ്ഞ്, എന്തൊരു ഐശ്വര്യമുള്ള അച്ഛൻ, ഇത്രയും നാണം കെട്ടിട്ടില്ല ഒരിക്കലും ജീവിതത്തിൽ. എന്തിനാ അമ്മ ഇത്ര ഉറക്കെ പറഞ്ഞെന്നുള്ളതാണ് എൻ്റെ സങ്കടം. പതുക്കെ പറഞ്ഞാൽ പോരെ. നമ്മളൊക്കെ പ്രാർത്ഥന തുടങ്ങുമ്പോൾ കരണ്ട് പോവും. നമ്മൾ പള്ളി കയറുമ്പോൾ മറ്റ് പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. മോശ പള്ളി കയറുമ്പോൾ ആകാശത്തുനിന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം മേഘരൂപത്തിലിറങ്ങി സമാഗമ കൂടാരത്തെ അങ്ങോട്ട് പൊതിയും. സ്നേഹിതനോടെന്ന പോലെ മോശ കർത്താവിനോട് വർത്താനം പറയും. നമുക്കങ്ങനെ വർത്താനം പറയാൻ പറ്റുമോ? അതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. എന്തോ ആവട്ടെ, ഞാൻ മോശയോട് ചോദിച്ച്, താൻ ഇത്രയും തറയായിരുന്നിട്ടും തനിക്ക് ഇത്രയും പോരായ്മകളും കുറവുകളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും എങ്ങനെയാണ് താൻ ഇത്രയും ബലപ്പെട്ടത്? എങ്ങനെയാണ് ഇത്ര വലിയ അത്ഭുതങ്ങൾ താൻ കാണിച്ചത്? എങ്ങനെയാണ് മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ താൻ ചെയ്തത്? മോശ പറഞ്ഞ്, നീ പോയി പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 15-ാമത്തെ വചനം എടുത്ത് വായിക്കി. അങ്ങനെയാ ഈ വചനം എൻ്റെ കണ്ണിപ്പെട്ടത്. മോശയോട് കർത്താവ് പറയാ, നീ പോയി പുറപ്പാട് ഗ്രന്ഥം 33:15, നാം ഇപ്പോൾ വായിച്ചു കേട്ട തിരുവചനം. മോശ കർത്താവിനോട് പറഞ്ഞ്, നിങ്ങളുടെ ബൈബിളും സത്യവേദ പുസ്തകവും ഞാൻ വായിക്കുന്ന ബൈബിളും തമ്മിൽ അല്ലറ ചില്ലറ വ്യത്യാസമുണ്ട്, ദയവായിട്ട് ക്ഷമിക്കണം. സംഗതിയൊക്കെ ഒന്ന് തന്നെ, കുറച്ചും കൂടി മനസ്സിലാക്കാൻ എളുപ്പത്രേ ഉള്ളൂ. മോശ കർത്താവിനോട് പറഞ്ഞു, അങ്ങ് ഞങ്ങളോടുകൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത്. If you don't come, I won't go. നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുത്. നിങ്ങൾ വായിക്കുന്ന സത്യവേദ പുസ്തകത്തിൽ തിരുസാന്നിധ്യം ഞങ്ങളോടുകൂടെ വരികയില്ലെങ്കിൽ. മോശ കർത്താവിനോട് പറയുക, ദൈവമേ നീ എൻ്റെ കൂടെ വരണം, നീ എൻ്റെ കൂടെ വന്നാലേ ഞാൻ ഇവിടെ നിന്ന് പോവത്തുള്ളൂ. ഇത് മോശയുടെ പ്രാർത്ഥനയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. കൺവെൻഷൻ്റെ രണ്ടാമത്തെ ദിവസം ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് തരുന്ന ഒരു ഉൾവിളിയാണിത്. എല്ലാ നിമിഷവും എല്ലാ ദിവസവും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട സുന്ദരമായൊരു പ്രാർത്ഥന, നീ എൻ്റെ കൂടെ വരണം കർത്താവേ, നീ എൻ്റെ കൂടെ വരണം. ബൈബിൾ അവസാനിക്കണത് എങ്ങനെയാണ് അറിയാലോ? സത്യവേദ പുസ്തകം അവസാനിക്കണത് എങ്ങനെയാണ്? വെളിപാട് പുസ്തകം 22-ാം അധ്യായം 20-ാം തിരുവചനം.
കർത്താവായ യേശുവേ വേഗം വരണമേ. അത് തന്നെ ബൈബിൾ അവസാനിക്കുന്നത് എങ്ങനെയാണ്? കർത്താവായ യേശുവേ വരണമേ, മാറാനാഥ കമ്മുലൂഡ്. കർത്താവേ നീ വേഗം വാ, നീ വേഗം വാ. എൻ്റെ ജീവിതത്തിന്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ പ്രശ്നപ്രയാസങ്ങൾക്ക്, എൻ്റെ സന്തോഷത്തിന് നീ എൻ്റെ കൂടെ വേണം. അതാണ് ആ പ്രാർത്ഥന. മോശ കർത്താവിനോട് പറയാണ്, നീ എൻ്റെ കൂടെ വരണം, നീ വന്നില്ലെങ്കിൽ ഒരടി ഞാൻ വെക്കില്ല എൻ്റെ കർത്താവേ. ഇതാണ് മോശയുടെ ജീവിതത്തിൻ്റെ ബലം. നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? അടുത്ത വചനം അതാണ്. അങ്ങ് ഞങ്ങളോട് കൂടെ വരികയില്ലെങ്കിൽ, തിരുസാന്നിധ്യം ഞങ്ങളോടൊത്തു വന്നില്ലെങ്കിൽ നീ എന്നിലും നിന്റെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? മനസ്സിലായോ പറഞ്ഞ എൻ്റെ അർത്ഥം? കർത്താവേ, നീ എപ്പോഴും പറയണുണ്ടല്ലോ, ഇത് നിന്റെ ജനമാണ്, ഞാൻ നിന്റെ പ്രവാചകനാണ്. നീ എപ്പോഴും പറയും ഇത് നിന്റെ ജനം. കർത്താവ് എപ്പോഴും അതാ പറയുക ഇസ്രായേലിനെ കുറിച്ച്, ഓൺ പീപ്പിൾ, ദൈവത്തിൻ്റെ ജനം. അവരുടെ അഡ്രസ്സ് എങ്ങനെയാണ്? ഗോഡ്സ് ഓൺ പീപ്പിൾ, ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. മോശ പറയുക, നീ എപ്പോഴും പറയും ഇത് നിന്റെ ജനമാണ്, നിന്റെ ജനമാണ്, ഞാൻ നിന്റെ പ്രവാചകനാണ്. ഇത് സത്യമാണെന്ന് തെളിയിക്കാൻ നീ എൻ്റെ കൂടെ വരണം. നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും നിന്റെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും, എങ്ങനെ മനസ്സിലാവും?